ഇന്നും യേശുവിനോടുകൂടെ യാത്ര തുടരാമെന്ന ഈ ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം പറയുകയും ചെയ്യുന്നു. പല ആളുകളും അവരവർ തന്നെ സ്വയം പല പരാതികളും പറഞ്ഞ് ജീവിതത്തിൽ നിരാശയും ഭയവും ഉത്കണ്ഠയുമൊക്കെ അവരെ ഭരിച്ച് വല്ലാത്ത ഒരു അവസ്ഥയിൽ ജീവിക്കുന്ന അനുഭവമാണുള്ളത്. എന്നാൽ ചില ആളുകൾ അങ്ങനെയല്ല. എത്ര പ്രതിസന്ധിയുടെ മധ്യത്തിലും എത്ര പ്രതികൂലത്തിൻ്റെ മധ്യത്തിലും അവർ ശുഭാപ്തി വിശ്വാസത്തോടെ ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കും. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് അധികം നിരാശപ്പെടേണ്ടി വരുന്നത്? അതേക്കുറിച്ച് ചിന്തിക്കാനായിട്ട് ഒരു വേദഭാഗം വായിക്കുന്നു. ഫിലിപ്പിയ ലേഖനം നാലാം അധ്യായം ഒൻപതാം വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടെ ദൈവത്തോട് അറിയിക്കത്രേ വേണ്ടത്. ക്രിയാത്മക ചിന്തകളും ജീവിത വിജയവും എന്ന ഗ്രന്ഥത്തിൽ നോർമാൻ വിൻസെന്റ് പീൽ എന്ന ചിന്തകൻ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ തിരഞ്ഞെടുക്കുവാൻ ആകുന്ന വിധത്തിൽ അനുകൂലവും പ്രതികൂലവുമായ പല സാഹചര്യങ്ങളും ഉണ്ടാകും. ഉദാഹരണമായി, ഒരു വശത്ത് ക്രിയാത്മക മനോഭാവം സൂചിപ്പിക്കുന്ന സ്നേഹം, ഉത്സാഹം, വിശ്വാസം എന്നിവയും മറുവശത്ത് നിഷേധാത്മക മനോഭാവം സൂചിപ്പിക്കുന്ന വെറുപ്പ്, ഭയം, ഉത്കണ്ഠ, ദേഷ്യം, സംശയം എന്നിവയുമാണ് ഒരാളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുക എന്ന് ചിന്തിക്കുക. ഇവയിൽ ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ മനോഭാവവും തിരഞ്ഞെടുപ്പും ശരിയായിരുന്നാൽ ശരിയായ ആരോഗ്യവും ഉന്മേഷവും നിറഞ്ഞ സന്തുഷ്ടമായ മനസ്സ് നിങ്ങളിൽ രൂപപ്പെടുമെന്ന കാര്യം തീർച്ചയാണ്. അല്ലെങ്കിൽ മറിച്ചായിരിക്കും അനുഭവം. എല്ലാറ്റിനും ദൈവത്തെ കുറ്റം പറഞ്ഞും പഴി പറഞ്ഞും ജീവിക്കുന്നതിനേക്കാൾ സ്വയമൊന്ന് ശോധന ചെയ്ത് ജീവിതത്തിൽ ജയം കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് തർക്കമറ്റ സംഗതിയാണ്. രോഗം ബാധിച്ച മനസ്സും നിരാശ ബാധിച്ച വ്യക്തിത്വവുമാണ് നിങ്ങളുടേതെങ്കിൽ ഒരു കാര്യം നിങ്ങളിങ്ങനെ ചെയ്യുക. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ സൗഖ്യമാകും, എൻ്റെ ദൈവം എനിക്ക് സൗഖ്യം തരും എന്ന് തുടരെ ഉരുവിട്ടുകൊണ്ടിരിക്കുക. അല്ല, ദൈവം നിങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും വാഗ്ദത്തങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ മുറുകെ പിടിച്ച് സ്തോത്രം പറഞ്ഞുകൊണ്ടിരിക്കുക. സൗഖ്യമാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ സൗഖ്യം നൽകുന്ന തരത്തിൽ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യങ്ങൾ കണ്ടെത്തി അത് നിരന്തരം പറഞ്ഞും ഉരുവിട്ടും കൊണ്ടിരിക്കുക. ശാന്തിയും ആരോഗ്യവും ദൈവത്തിൻ്റെ വചനത്തിൻ്റെ വാഗ്ദത്തമാണ്, വ്യവസ്ഥയാണ്, അത് നമുക്ക് അവകാശപ്പെട്ടതാണ്. തന്നെയുമല്ല, ഇത് ദൈവം അരുളി ചെയ്ത വചനങ്ങളാകയാൽ പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കുകയും ആശ്രയിക്കുകയും അതിൻ്റെ റിസൾട്ട് സ്വീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ മാത്രം കടമയാണ്.
നമ്മുടെ ഉള്ളിലെ തെറ്റായ ചിന്തകളെ മാറ്റാൻ നമ്മൾ തന്നെ ശ്രമിക്കണം. അതിന് ഒരുപക്ഷെ നമുക്ക് ആരുടെയും സഹായം ലഭിച്ചു എന്ന് വരില്ല. തെറ്റായ ചിന്തയെ പ്രോത്സാഹിപ്പിക്കുന്ന നിലയിലുള്ള സ്നേഹപ്രകടനങ്ങളും അഭിപ്രായ പ്രകടനങ്ങളുമൊക്കെയാണ് പലരിൽ നിന്നും ലഭിക്കാൻ സാധ്യതയുള്ളത്. എങ്ങനെയാണ് നമ്മുടെ ഉള്ളിൽ തെറ്റായ ചിന്തകളാണെന്ന് കണ്ടുപിടിക്കാൻ കഴിയുന്നത്? പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം, ദീർഘനാളുകളായി പ്രാർത്ഥിച്ചിട്ടും മറുപടി ലഭിക്കുന്നില്ല, ദീർഘനാളുകൾ പ്രാർത്ഥിച്ചിട്ടും ഉപവസിച്ചിട്ടും യാതൊരു വ്യത്യാസവും കാണുന്നില്ല, പിന്നെ ഞാനിങ്ങനെ ചിന്തിക്കുന്നതിലെങ്കിൽ അതിന് എന്താണ് തെറ്റ്? നിങ്ങളുടെ അപ്പോളത്തെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അത് തെറ്റല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ വാസ്തവത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് ദൈവവചനത്തെ പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാനും വിശ്വസിക്കുവാനും കഴിയാതെ പോകുന്നു എന്നതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള ചിന്ത നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നത്. കാരണം ദീർഘമായ ഇരുപത്തിയഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് അബ്രഹാമിന് ദൈവം ഒരു സന്തതിയെ നൽകിയത്. ദീർഘനാളുകൾ ആലയത്തിൽ കടന്നു വന്ന് നിരന്തരമായി എല്ലാ വർഷവും വർഷാന്തരയാഗം കഴിക്കാൻ കടന്നു വന്ന ഹന്ന എത്ര നാൾ കാത്തിരുന്നിട്ടാണ് മറുപടി ലഭിച്ചതെന്ന് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. അങ്ങനെ മറുപടി ലഭിക്കാൻ താമസിച്ച വ്യക്തിത്വങ്ങൾ തിരുവചനത്തിലുണ്ടെങ്കിൽ അവരെ നിങ്ങൾ കണ്ടെത്തി ആ വേദഭാഗം വായിച്ച് ഹൃദ്യസ്ഥമാക്കുക, അത് ധ്യാനിക്കുക. അതുപോലെ എനിക്കും ഒരു മറുപടിക്ക് സാധ്യതയുണ്ടെന്നല്ല, ഒരു മറുപടി ലഭിക്കും എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ആളുകൾ താമസിക്കും തോറും മറുപടിയുടെ സാധ്യത കുറയുന്നു എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ആളുകൾ താമസിച്ചാലും ദൈവത്തിൻ്റെ ശക്തി കുറയുന്നില്ല എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എങ്കിലും ഒരു ഭാരമേറിയ വിഷയം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ അതോർത്ത് അനുദിനം വ്യാകുലപ്പെട്ടത് കൊണ്ടെന്താണ് പ്രയോജനമുള്ളത്? നേരെ മറിച്ച് ആ വിഷയം നമ്മുടെ മുമ്പിൽ ഉള്ളപ്പോൾ തന്നെ അത് സ്തോത്രത്തിൽ ജാഗരിക്കാൻ കഴിയുമെങ്കിൽ, അതോടൊപ്പം പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആത്മാവിൽ ആശ്വാസം ലഭിക്കും എന്നുള്ളത് സംശയമില്ലാത്ത കാര്യമല്ലേ? നമ്മൾ വിഷാദമോഹികളായി തീരുമ്പോൾ നമ്മോട് ഇടപെടുന്നവരിലേക്കും നമ്മൾ അതേ ചിന്ത പകരുകയാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മൾ വിശ്വാസത്തിൽ ഉറച്ച വാക്കുകളിലും വിശ്വാസത്തിൽ ഉറച്ച് സ്തോത്രത്തിൽ ജാഗരിച്ച് നമ്മുടെ പ്രശ്നങ്ങൾക്ക് ദൈവം മറുപടി നൽകുമെന്ന ഉറപ്പോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അടുക്കൽ വരുന്നവർക്കും ആ ഉറപ്പ് കൈമാറാൻ കഴിയും. ദൈവം അതിനുവേണ്ടി നിങ്ങളെ ഒരുക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടാതെ എല്ലാറ്റിലും സ്തോത്രത്തോടെ അങ്ങയുടെ പാദപീഠത്തിൽ മറുപടി കിട്ടും വരെ അങ്ങയിൽ ആശ്രയിച്ച് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.